അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, നാം എല്ലാവരും നിലകൊള്ളുന്നത് പരിശുദ്ധമായ shahaban മാസത്തിലാണ്. ഈ shahaban മാസത്തിലെ വളരെയേറെ അനുഗ്രഹീതമായ ഒരു രാത്രിയാണ് ഇന്ന് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. ലൈലത്തുൽ ബറാഅ, ലൈലത്തുൽ ബറക എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിലായി അറിയപ്പെടുന്ന ഇന്നത്തെ രാത്രിയെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായ രാത്രി എന്നാണ് പരിശുദ്ധമായ ലൈലത്തുൽ ബറാഅയെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചിട്ടുള്ളത്. സൂറത്തു ദുഖാനിലൂടെ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. ഈ ലോകത്ത് അടുത്തൊരു വർഷം നടക്കാനുള്ള മുഴുവൻ കാര്യങ്ങളെയും തീരുമാനിക്കുന്നതും നിർണയിക്കുന്നതും ഇന്നത്തെ രാത്രിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമക്ക് അടുത്തൊരു വർഷം എന്തെല്ലാം നൽകും എന്ന് തീരുമാനിക്കുന്നതും ഈ രാത്രിയാണ്. എല്ലാം തീരുമാനിച്ച് മലക്കുകളെ ഏൽപ്പിക്കുന്ന രാത്രി കൂടെയാണ് ഇന്നത്തെ രാത്രി. എന്താണ് ബറാഅത്ത് എന്നുള്ളതിന്റെ അർത്ഥം? മോചനം എന്നാണ് ബറാഅത്ത് എന്നുള്ളതിന്റെ അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് എത്രയോ ആളുകളെ മോചിപ്പിക്കുന്ന രാത്രി കൂടെയാണ് ഈ പരിശുദ്ധമായ രാത്രി. ഒരിക്കൽ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, പരിശുദ്ധമായ റമദാൻ ശരീഫ് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്നത് ഈ പരിശുദ്ധമായ shahaban മാസത്തിലാണല്ലോ, എന്താണ് അതിന്റെ കാരണം? ആ സമയത്ത് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയതമയായ മഹദിയായ ആയിഷ ബീവിയോട് നൽകിയ മറുപടി, പരിശുദ്ധമായ റജബിന്റെയും പരിശുദ്ധമായ റമദാനിന്റെയും ഇടയിലുള്ള ഈ പരിശുദ്ധമായ shahaban മാസത്തെ തൊട്ട് ആളുകൾ അശ്രദ്ധരായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയധികം അനുഗ്രഹങ്ങൾ, പവിത്രതകൾ നിറച്ചു വെച്ച ഒരു മാസം കൂടെയാണ് പരിശുദ്ധമായ shahaban. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് ശഅബാനു ശഹരി, shahaban അതെന്റെ മാസമാണ്. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളമായ സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ടുന്ന മാസം കൂടെയാണ് പരിശുദ്ധമായ ഈ shahaban മാസം. യഥാർത്ഥത്തിൽ shahaban മാസത്തിൽ നമ്മൾ അശ്രദ്ധരാവാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയേറെ അനുഗ്രഹങ്ങൾ നിറച്ചു വെച്ച ഈ പരിശുദ്ധമായ shahaban മാസം നമ്മിലേക്ക് വന്നപ്പോ അതിലെ അനുഗ്രഹീതമായ ഒരു രാത്രി ഇന്ന് നമ്മിലേക്ക് കടന്നു വരുമ്പോ ഒരു വിശ്വാസിയായ മനുഷ്യൻ, ഒരു ബുദ്ധിമാനായ മനുഷ്യൻ ഈ അമൂല്യമായ സമയത്തെ, ഈ അമൂല്യമായ രാത്രിയെ ഇബാദത്തുകളെ കൊണ്ട് ഉപയോഗിക്കുകയാണ് വേണ്ടത്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഇബാദത്തുകൾ ധാരാളം ചെയ്ത് അടുക്കുക. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളെയും ഏറ്റുപറഞ്ഞുകൊണ്ട് ആ പാപങ്ങളെയെല്ലാം ഒന്ന് പൊറുപ്പിക്കുക. നമുക്കെന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, ആ ആവശ്യങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞുകൊണ്ട് അതെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന വളരെ സുവർണമായ ഒരു അവസരമാണ് ഇന്നത്തെ രാത്രി എന്നുള്ളത്. മഹാനായ ഇമാം തബ്റാനി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് ഇപ്രകാരം വായിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇഫ്അലുൽ ഖൈറ ദഹ്റകും വതഅറളു ലിനഫഹാതി റഹ്മത്തില്ലാഹ് ഫഇന്ന ലില്ലാഹി നഫഹാതിൻ മിൻ റഹ്മതി യുസീബു ബിഹാ മൻ യശാഉ മിൻ ഇബാദിഹി വസ്അലുല്ലാഹ അൻ യസ്തുറ ഔറാതികും വഅൻ യുഅ്മിന റൗആതികും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളുടെ ജീവിതകാലമത്രയും നിങ്ങൾ നന്മ പ്രവർത്തിക്കുക. ഏതെങ്കിലും പ്രത്യേകമായ ദിവസങ്ങളെന്നല്ല, ജീവിതത്തിൽ മുഴുവനായും നിങ്ങൾ നന്മ പ്രവർത്തിക്കുക. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ തലോടലുകൾ, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ അനുഗ്രഹത്തിന്റെ വർഷങ്ങൾ നിങ്ങൾ കാത്തിരിക്കുക. ആ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളിൽ നിന്ന് ചില ആളുകൾക്ക്, അവൻ ഇഷ്ടപ്പെടുന്ന ചില ആളുകൾക്ക് ആ അനുഗ്രഹങ്ങളെ അവൻ നൽകും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി, നിങ്ങളുടെ പാപങ്ങളെ മറച്ചു പിടിക്കാൻ വേണ്ടി, അതുപോലെ ഭയപ്പാടുകളിൽ നിന്ന് നിർഭയത്വം ലഭിക്കാൻ വേണ്ടിയൊക്കെ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മഹാനായ ഇമാം തബ്റാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിൽ നിന്ന് പൊതുവായി നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, എല്ലാ സമയത്തും നമ്മൾ നന്മകളിലായി മുഴുകേണ്ടതുണ്ട്. പ്രത്യേകമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഇത്തരം ദിവസങ്ങളും സന്ദർഭങ്ങളും നമ്മിലേക്ക് വരുമ്പോ കൂടുതലായി അള്ളാഹുവിലേക്ക് അടുക്കാനും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാവാനും നാം ശ്രമിക്കേണ്ടതുണ്ട്. മഹാനായ ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മുടെയൊക്കെ ഇമാമാണ്. ഇമാം ഷാഫിഈ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തി, 5 രാത്രികൾ ഒരു അടിമ ഉടമയായ റബ്ബിനോട് എന്ത് ചോദിച്ചാലും തട്ടിക്കളയാത്ത 5 രാത്രികളെ പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ അതിലെ ഒരു രാത്രി പരിശുദ്ധമായ ഈ shahaban മാസത്തിന്റെ 15-ാം രാത്രിയാണ് എന്ന് മഹാനായ ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെയേറെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ, പവിത്രതകൾ നിറഞ്ഞ, ദുആക്ക് ഇജാബത്തുള്ള, എല്ലാ നിലക്കും ഒരടിമക്ക് അനുയോജ്യമായ വളരെയേറെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരു രാത്രി നമ്മിലേക്ക് കടന്നു വരുമ്പോ എന്തെല്ലാമാണ് നാം ചെയ്യേണ്ടത്? അൽഹംദുലില്ലാ, ബറാഅത്ത് രാവ് നമ്മിലേക്ക് കടന്നു വരുമ്പോ കാലങ്ങളായി നമ്മുടെ നാടുകളിലൊക്കെ മുൻഗാമികളായ സ്വാലിഹീങ്ങളായ ആളുകൾ നിലനിർത്തി പോന്നിരുന്ന ആ ഒരു പതിവ് ഇന്നും നമ്മുടെ വീടുകളിലും നമ്മുടെ നാടുകളിലും ഒക്കെ നിലനിന്നു പോരുന്നുണ്ട്. ഇന്നത്തെ ദിവസം പ്രത്യേകമായി നമ്മൾ 3 യാസീനുകൾ ഓതാറുണ്ട്. പല ആളുകൾക്കുമുള്ളൊരു സംശയം, എപ്പോഴാണ് യാസീൻ ഓതേണ്ടത്? അസറിന് ശേഷമാണോ, അതല്ല മഗ്‌രിബിന് ശേഷമാണോ, ഇശാഇന് ശേഷമാണോ എന്ന് പലരും സംശയം ചോദിക്കാറുണ്ട്. ഏറ്റവും നല്ലത് മഗ്‌രിബിന് ശേഷം ഇശാ മഗ്‌രിബിന്റെ ഇടയിലായി ഓതലാണ് ഏറ്റവും നല്ലത്. ഇനി ഒരാൾക്ക് ആ സമയം സൗകര്യപ്പെട്ടില്ല, അസറിന് ശേഷമാണ് സൗകര്യപ്പെടുക എങ്കിൽ ആ സമയം ഓതാം. ഇനി ഇശാഇന് ശേഷമാണ് സൗകര്യപ്പെടുക എങ്കിൽ ആ സമയത്ത് ഓതാവുന്നതാണ്. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലെ ഹൃദയമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്ത് യാസീനിനെ കുറിച്ച് മുത്തുനബി എന്താണ് പറഞ്ഞത്? സൂറത്ത് യാസീൻ എന്തിനു വേണ്ടിയാണോ അതിനുള്ളതാണ്. ഒരാൾ എന്തുദ്ദേശം വെച്ചാണോ സൂറത്ത് യാസീൻ ഓതുന്നത്, ആ ഉദ്ദേശം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ സാധിപ്പിച്ചു കൊടുക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് 3 യാസീനുകൾ നമ്മൾ പ്രത്യേകമായി ഓതുന്ന സമയത്ത്, ഓരോ യാസീൻ ഓതുന്ന സമയത്തും പ്രത്യേകമായി നമ്മൾ നിയ്യത്ത് കരുതേണ്ടതുണ്ട്. ഒന്നാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് നമ്മൾ കരുതേണ്ടത് എന്താണ്? നല്ല ആരോഗ്യത്തോടുകൂടെയുള്ള ദീർഘായുസ് ലഭിക്കണം. നമുക്ക് കുറെ ദീർഘായുസ് ലഭിച്ചത് കൊണ്ട് കാര്യമില്ല, മറിച്ച് ആരോഗ്യത്തോടുകൂടെയുള്ള ദീർഘായുസ് ലഭിക്കണം. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട നമ്മുടെ വേണ്ടപ്പെട്ട എത്രയോ ആളുകൾ വർഷങ്ങളായി കിടപ്പിലാണ്, രോഗങ്ങൾ കാരണം കിടപ്പിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം രോഗികൾക്ക് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കുറെ കാലം രോഗിയായി കിടപ്പിലായി കിടന്നതുകൊണ്ട്, അങ്ങനത്തെ ഒരു ആയുസ് കിട്ടിയത് കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണുള്ളത്? നല്ല ആരോഗ്യത്തോടുകൂടെയുള്ള ദീർഘായുസാണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത്. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അവർക്കൊക്കെ നല്ല ആരോഗ്യത്തോടുകൂടെയുള്ള ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ലഭിക്കണം. മറ്റൊരുത്തന്റെ ആശ്രയമില്ലാതെ മരണം വരെയും നമ്മുടെ സ്വന്തം കാര്യം സ്വന്തമായി ചെയ്യാൻ, നമ്മുടെ ഓരോ കാര്യങ്ങളും സ്വന്തമായി ചെയ്യാനുള്ള ആഫിയത്ത് നിലനിന്ന് കിട്ടണം. അതിനുവേണ്ടി, അങ്ങനത്തെ ആരോഗ്യമുള്ള ആയുസ്സിന് വേണ്ടി, ദീർഘായുസ്സിന് വേണ്ടിയാണ് നമ്മൾ ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത്. രണ്ടാമതായി യാസീൻ ഓതുമ്പോൾ നമ്മൾ കരുതേണ്ടത് ഭക്ഷണ വിശാലതയാണ് നമ്മൾ കരുതേണ്ടത്. റിസ്ഖിലുള്ള വിശാലത. റിസ്ഖ് എന്നതുകൊണ്ട് ഉദ്ദേശം കേവലം ഭക്ഷണം മാത്രമല്ല, നമുക്ക് വേണ്ട പാർപ്പിടം, നമുക്ക് വേണ്ട വസ്ത്രം, അതുപോലെ നമ്മുടെ ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാൻ, അതുപോലെ കച്ചവടങ്ങളിൽ ബർക്കത്ത് ലഭിക്കാൻ, ഏതെല്ലാം മേഖലകളാണോ നമ്മുടെ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കാൻ നമ്മൾ ഏർപ്പെടുന്നത്, അതിലെല്ലാം ബർക്കത്തുണ്ടാവാൻ, അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങാൻ വേണ്ടി ആ ഒരു നിയ്യത്തിലാണ് നമ്മൾ രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത്.
മൂന്നാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് നമ്മൾ കരുതേണ്ടത് ഹുസ്നുൽ ഖാത്തിമയാണ്, നല്ല മരണമാണ് നമ്മൾ കരുതേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല മരണം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മുഅ്മിനായ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ ആഗ്രഹിക്കേണ്ടതും ഹുസ്നുൽ ഖാത്തിമയാണ്, മരണം നന്നാവുക. മുൻഗാമികളായ സ്വാലിഹീങ്ങളായ ആളുകളൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ചൊല്ലി സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടുകൂടെ പുഞ്ചിരിയോടുകൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് നല്ല ഒരു മരണം, നല്ല ഒരു വിടപറച്ചിൽ ഈ ലോകത്ത് നിന്നുണ്ടാവണം. ആ ഹുസ്നുൽ ഖാത്തിമക്ക് വേണ്ടിയാണ് നമ്മൾ മൂന്നാമത് യാസീൻ ഓതേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഹുസ്നുൽ ഖാത്തിമ നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സൂഉൽ ഖാത്തിമയിൽ നിന്ന് ഈമാൻ നഷ്ടപ്പെട്ട് കാഫിറായി ചത്തുപോകുന്ന ഒരവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പിന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളിൽ നിന്ന് എത്രയോ ആളുകൾ, വേണ്ടപ്പെട്ടവരിൽ നിന്ന് എത്രയോ ആളുകൾ വിട പറഞ്ഞവരുണ്ട്, ഖബറിൽ കഴിയുന്നവരുണ്ട്. അവരുടെയൊക്കെ പാരത്രിക മോക്ഷത്തിന് വേണ്ടി, പരലോക ഗുണത്തിന് വേണ്ടി നമ്മൾ ഇന്ന് പ്രത്യേകം ദുആ ചെയ്യണം. അവരെ സിയാറത്ത് ചെയ്യാൻ കഴിയുമെങ്കിൽ അവരെ സിയാറത്ത് ചെയ്യണം. കാരണം ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈലത്തുൽ ബറാഅയിൽ ആ രാത്രിയിൽ ജന്നത്തുൽ ബഖീഇൽ പോയി പ്രത്യേകമായി പ്രാർത്ഥന നടത്തിയിരുന്നു എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മിൽ നിന്ന് വിട പറഞ്ഞവരെ പ്രത്യേകമായി ഓർക്കേണ്ട ഒരു രാത്രി കൂടെയാണ് ഇന്നത്തെ രാത്രി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയുടെ മഹത്വം കൊണ്ട്, ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മയൊക്കെ അവന്റെ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവനിഷ്ടപ്പെട്ട സാലിഹീങ്ങളായ അടിമകളിൽ അല്ലാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി യാസീൻ ഓതാൻ കഴിയാത്ത സ്ത്രീകളുണ്ടെങ്കിൽ, നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകളുണ്ടെങ്കിൽ അവർ ധാരാളമായി സ്വലാത്തുകൾ അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. ഇന്നത്തെ രാത്രി അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുമെന്ന് ഉറപ്പ് നൽകിയ രാത്രിയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ആ പാപങ്ങളൊക്കെ ഒന്ന് പൊറുപ്പിക്കുക, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, സയ്യിദുൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, ധാരാളമായി നിസ്കരിക്കുക. ഇവിടെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത്, ഈ ബറാഅത്ത് രാവിൽ പ്രത്യേകമായ ഒരു നിസ്കാരമൊന്നും സുന്നത്തില്ല. മറിച്ച് പൊതുവായ സുന്നത്ത് നിസ്കാരങ്ങളുണ്ടല്ലോ. മഗ്രിബിന്റെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് നിസ്കാരം, ഇശാഇന്റെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് നിസ്കാരം, അതുപോലെ സലാത്തുൽ അവ്വാബീൻ, വിത്ർ നിസ്കാരം കൂടിയത് 11 തന്നെ, അതുപോലെ തഹജ്ജുദ്, മുത്തലക്കൻ സുന്നത്ത് നിസ്കാരങ്ങൾ, ഇങ്ങനെ പൊതുവായ നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ അധികരിപ്പിക്കുക. അല്ലാതെ ബറാഅത്ത് രാവിൽ പ്രത്യേകമായി നമ്മൾ റമദാനിൽ തറാവീഹ് പ്രത്യേകമായി നിസ്കരിക്കുന്നത് പോലെ ഈ ബറാഅത്ത് രാവിൽ പ്രത്യേകമായ ഒരു നിസ്കാരമൊന്നുമില്ല എന്ന് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പൊതുവായ മുത്തലക്കൻ സുന്നത്ത് നിസ്കാരങ്ങൾ ധാരാളമായി നമുക്ക് നിസ്കരിക്കാം. അതുപോലെ തസ്ബീഹ് നിസ്കാരം നിർവഹിക്കാവുന്നതാണ്. ഓരോ റക്അത്തിലും 75 വീതം തസ്ബീഹ് ചൊല്ലി 4 റക്അത്തുകളിലായി 300 തസ്ബീഹുകൾ ചൊല്ലി നിസ്കരിക്കുന്ന അതിശ്രേഷ്ഠമായ തസ്ബീഹ് നിസ്കാരം കഴിയുമെങ്കിൽ ഇന്നത്തെ രാത്രി നമുക്ക് നിസ്കരിക്കാം. അങ്ങനെ ഓരോരുത്തർക്കും എത്രയാണോ കഴിയുന്നത് ആ രൂപത്തിലൊക്കെ ഇബാദത്തുകൾ ചെയ്ത് ഇന്നത്തെ രാത്രിയെ ഉപയോഗപ്പെടുത്തണം. അതുപോലെ നാളത്തെ പകലിൽ നാം നോമ്പനുഷ്ഠിക്കണം. എല്ലാ അറബി മാസവും അയ്യാമുൽ ബീദ് 13, 14, 15 ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഇന്നത്തെ രാത്രിയിൽ എന്തൊക്കെയാണ് നമ്മൾ പ്രത്യേകമായി ചൊല്ലാനുള്ളത്? നേരത്തെ നമ്മൾ പറഞ്ഞു, 3 യാസീനുകൾ പ്രത്യേകമായി നാം ഓതേണ്ടതുണ്ട്. ഓരോ യാസീൻ ഓതുന്ന സമയത്തും നമ്മൾ എന്താണ് കരുതേണ്ടത് എന്നൊക്കെ വിശദമായി നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, യാസീൻ ഓതുന്ന സമയത്ത് ഖുർആനിൽ നോക്കി തന്നെ ഓതാൻ ശ്രമിക്കുക. കാരണം ഖുർആൻ നോക്കി ഓതുമ്പോൾ ആ നോക്കുന്നതിന് പ്രത്യേകമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അതുകൊണ്ട് യാസീൻ ഓതുന്ന സമയത്ത് നോക്കി തന്നെ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. യാസീൻ ഓതിയതിനു ശേഷം ഒരു തവണ സൂറത്തു ദുഖാൻ പാരായണം ചെയ്യുക. സൂറത്തു ദുഖാൻ ഓതിയതിനു ശേഷം ഒരു 100 തവണയെങ്കിലും യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നുള്ള ദിക്റിനെ നമ്മൾ ചൊല്ലുക. അതുപോലെ തന്നെ ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗല വനിഅമൻ നസീർ എന്നുള്ള ദിക്ർ ഒരു 100 തവണ ചൊല്ലുക. നമ്മൾ നേരത്തെ പറഞ്ഞു, പരിശുദ്ധമായ shahaban മാസം അത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസം കൂടെയാണ്. ശഅബാനു ശഹരി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ശഅബാനിനെ കുറിച്ച് പരിചയപ്പെടുത്തി. ധാരാളമായി സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ടുന്ന മാസമാണ്. പ്രത്യേകമായി ഇന്നത്തെ രാത്രിയിൽ ഒരു 100 സ്വലാത്തെങ്കിലും അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, നമുക്കറിയാവുന്ന ഏതെങ്കിലും സ്വലാത്തുകൾ ഒരു 100 തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. ഇതുപോലെ ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, സയ്യിദുൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ദിക്റുകളിലും നിസ്കാരങ്ങളിലും മറ്റു ഇബാദത്തുകളിലുമായി ഇന്നത്തെ രാത്രിയെ നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. സദഖകൾ അധികരിപ്പിക്കുക. ഇതിലൂടെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നാം അടുക്കാൻ ശ്രമിക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. ഇന്നത്തെ രാത്രിയുടെ ദുആക്ക് ഇജാബത്തുണ്ട്, ഇജാബത്ത് ഉറപ്പാണ്, ഉത്തരം ഉറപ്പാണ് എന്ന് നമ്മുടെയൊക്കെ ഇമാമായ ഇമാമുന ശാഫിഈ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ഉറപ്പിൽ ഇന്ന് ഞാൻ ദുആ ചെയ്താൽ എന്റെ ദുആ റബ്ബ് സ്വീകരിക്കും, തട്ടുകയില്ല എന്നുള്ള ഒരു ഉറപ്പോടുകൂടെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ റബ്ബിലേക്ക് ഏറ്റുപറയുക. പ്രത്യേകമായി നമ്മൾ ചെയ്ത അപരാധങ്ങൾ, നമ്മൾ ചെയ്ത ദോഷങ്ങൾ അതൊക്കെ ഒന്ന് പൊറുപ്പിച്ചു തരാൻ വേണ്ടി റബ്ബിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ രാത്രി കൊണ്ട് വിജയിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സകല പാപങ്ങളും പുറത്ത് ഒരു പാപവുമില്ലാത്ത നല്ല ശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമകളായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ മാറ്റിത്തരുമാറാവട്ടെ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പരസ്പരം ദുആ ചെയ്യുക. നിങ്ങളുടെയൊക്കെ ദുആകളിൽ സാധുവായ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.